ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.
തുടർച്ചയായ എട്ടാം വർഷവും എസ്എസ്എൽസി പരീക്ഷയിൽ പന്നിപ്പാറ ഹൈസ്കൂളിന് മിന്നും വിജയം. സ്കൂൾ 100% വിജയം നേടിയപ്പോൾ 33 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ+ സ്വന്തമാക്കി. മധുരം വിതരണം ചെയ്താണ് സ്കൂളിന്റെ വിജയം ആഘോഷമാക്കിയത്. വിദ്യാർത്ഥികളും അധ്യാപകരും സ്കൂളിൽ ഒത്തുകൂടിയിരുന്നു. 21 വിദ്യാർത്ഥികൾക്ക് 9 വിഷയങ്ങൾക്കും 16 വിദ്യാർത്ഥികൾക്ക് 8 വിഷയങ്ങൾക്കും എ+ നേടാനായി. തുടർച്ചയായ എട്ടാം വർഷമാണ് സ്കൂൾ മികച്ച വിജയം നേടുന്നത്.
നമ്മുടെ പന്നിപ്പാറ സ്കൂളിന് ഈ വർഷവും നല്ലൊരു വിജയം കൈവരിക്കാൻ സാധിച്ചു. കഴിഞ്ഞ 8 വർഷമായിട്ട് നമ്മുടെ സ്കൂളിന് 100% വിജയം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം അത് സാധിച്ചു. ഈ വർഷം 168 കുട്ടികളെ എഴുതി എല്ലാവരും വിജയിച്ചു. അതോടൊപ്പം തന്നെ 33 ഫുൾ എ പ്ലസും 21 9 എ പ്ലസും 16 8 എ പ്ലസും നേടിയെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞു. അത് ജൂൺ മുതൽ തന്നെ മോർണിംഗ് ക്ലാസ്സും ഈവനിങ് ക്ലാസ്സും ശനി പോലത്തെ അവധി ദിവസങ്ങളിൽ ക്ലാസ്സുകളും വെക്കേഷൻ ദിവസങ്ങളിലും നമ്മൾ ക്ലാസ് വെച്ചിട്ടും ഈ ഒരു വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു. ഇതിനു വേണ്ടിയിട്ട് നന്നായിട്ട് പ്രയത്നിച്ച നമ്മുടെ അധ്യാപകർക്കും മാതാപിതാക്കൾക്കും ഞങ്ങളുടെ പ്രയത്നത്തിനും നന്ദി പറയുന്നു. എല്ലാവരോടും നന്ദി പറയുന്നു. PTA SMC ഭാരവാഹികൾക്കും നന്ദി പറയുന്നു.
168ഓളം കുട്ടികൾ എഴുതിയതിൽ 100% വിജയം നമ്മുടെ സ്കൂളിന് കൈവരിക്കാൻ സാധിച്ചു. അതിൽ 33 കുട്ടികൾക്ക് ഫുൾ എ പ്ലസും അതുപോലെ തന്നെ 21 കുട്ടികൾക്ക് 9 എ പ്ലസും 16 കുട്ടികൾക്ക് 8 എ പ്ലസോളം കിട്ടി. വളരെ നല്ലൊരു വിജയം തന്നെയാണിത്. ഇതിനുവേണ്ടി പ്രയത്നിച്ച നമ്മുടെ അധ്യാപകർ, അധ്യാപികമാർ അഹോരാത്രം തന്നെ നമുക്ക് വേണ്ടി പ്രയത്നിച്ചു, നമ്മളെ സഹായിച്ചു. എല്ലാവർക്കും എൻ്റെ പേരിലും എൻ്റെ കൂട്ടുകാരുടെ പേരിലും നന്ദി ഈ അവസരത്തിൽ ഏർപ്പെടുത്താണ്, പറയുകയാണ്. പിന്നെ എന്താ, വളരെയധികം സന്തോഷം.
എന്താണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ 8 വർഷമായി തുടർച്ചയായി നമ്മൾ 100% വിജയം കൊയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയൊരു ഗ്രാമപ്രദേശത്തിൽ വളരെ പിന്നെ റിമോട്ട് ഏരിയയിൽ നിന്നും വരുന്ന കുറേ കുട്ടികളാണ് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല റിസൾട്ടാണ് ഇക്കൊല്ലം നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം 168ഓളം കുട്ടികൾ SLC പരീക്ഷ എഴുതിയിട്ട് അതിൻ്റെ ഏകദേശം 20% കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് നേടാൻ കഴിഞ്ഞു എന്നതാണ് നമ്മുടെ വിജയത്തിൻ്റെ പിന്നെ ഏറ്റവും എടുത്തു കാണിക്കാവുന്ന ഒരു കാര്യം.
ഈ വർഷം അതിനുവേണ്ടി നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ അധ്യാപകരുടെ ഭാഗത്തുനിന്നും കുട്ടികളുടെ ഭാഗത്തുനിന്നും രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും വളരെ നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്. തുടർച്ചയായി ജൂൺ മാസം സ്കൂള് തുടങ്ങിയ ആ സമയം മുതൽ തന്നെ നിരന്തരം കുട്ടികൾക്ക് പ്രാക്ടീസും അതുപോലെ തന്നെ ക്ലാസ്സുകളും നൈറ്റ് ക്ലാസ്സുകളൊക്കെ നടത്തിക്കൊണ്ട് വിജയഭേരി പ്രവർത്തനങ്ങൾ വളരെ സജീവമായി സുരേഷ് മാഷിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ റിസൾട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപാട് പരിമിതികൾ ഈ സ്ഥാപനത്തിൽ ഉണ്ടെങ്കിലും അതിനെ ഓവർകം ചെയ്യുന്ന റിസൾട്ടാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു SPC unit ഇവിടെ ഇല്ല, അതുപോലെ തന്നെ ഒരു സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ യൂണിറ്റ് ഇല്ല. ഇതൊന്നും ഇല്ലാതിരുന്നിട്ട് പോലും A+ന്റെ എണ്ണം ഇത്രയും വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് ഒരു മികച്ച ഒരു എന്ന് പറഞ്ഞാൽ അക്കാദമിക്കായിട്ട് വളരെ ഉന്നതിയിലാണ് നമ്മുടെ സ്ഥാപനം എന്നതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവും കൂടിയാണ്. ചുറ്റുപാടുള്ള എല്ലാ സ്ഥാപനങ്ങളിലും എന്നതുപോലെ അതിനേക്കാൾ കുറച്ചും കൂടെ മികച്ചു നിൽക്കുന്ന കുട്ടികൾ, വിദ്യാർത്ഥികൾ പഠന നിലവാരത്തിൽ പിന്നെ മാത്രമല്ല നമ്മുടെ മേളകളിൽ സബ് ജില്ലയായ ജില്ലയാവട്ടെ സ്റ്റേറ്റ് ലെവലിൽ വരെ പാർട്ടിസിപ്പേഷൻ നമ്മുടെ സ്കൂളിൽ നിന്നും കുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതിന് ഈ നാട്ടുകാരുടെയും PTA-ന്റെയും രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ നമ്മളെ പിന്നെ അധ്യാപകരുടെ ഹാർഡ് വർക്കും കുട്ടികളുടെ പിന്നെ കഴിവും ഒത്തിണങ്ങിയപ്പോഴാണ് ഈ റിസൾട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ തുടർച്ചയായി LSS, USS, അതുപോലെ തന്നെ NMMS, ഇപ്പൊ കഴിഞ്ഞ റിസൾട്ട് NMMS Edavanna പഞ്ചായത്തിൽ തന്നെ സബ് ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച എടവണ്ണ പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനം ഈ നമ്മുടെ സ്ഥാപനത്താണ്. അതുപോലെ തന്നെ സബ് ജില്ലയിലും ഏറ്റവും മികച്ച റിസൾട്ടായിട്ട് നിലനിൽക്കുന്നുണ്ട്. കുറച്ച് കുട്ടികളെ 30-35ഓളം കുട്ടികൾ പരീക്ഷ എഴുതിയിട്ട് 9ഓളം കുട്ടികളെ അല്ലേ NMMS 7ഓളം കുട്ടികൾക്ക് NMMS കിട്ടി. അതുപോലെ തന്നെ LSS നമ്മളൊരു 10-20 ഏറ്റവും കഴിഞ്ഞ വർഷമൊക്കെ വളരെ മികച്ച റിസൾട്ടായിരുന്നു. ഇക്കൊല്ലം ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ട്, 20ഓളം കുട്ടികൾക്ക് എന്തായാലും കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ USS 30ഓളം കുട്ടികൾക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പൊ എല്ലാ നിലക്കും ഏറ്റവും മികച്ച ഒരു മുന്നേറിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. ഇതിന് ഈ റിസൾട്ട് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഹാർഡ് വർക്ക് ചെയ്ത എല്ലാ അധ്യാപകരെയും സഹകരിച്ച രക്ഷിതാക്കളെയും PTA-യും അതുപോലെ തന്നെ എല്ലാത്തിലുപരി എൻ്റെ കുട്ടികൾ വളരെ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തു മുന്നേറിയ കിട്ടിയ റിസൾട്ടാണ്. ഇതിനെല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
2013-ൽ കേരള സർക്കാർ UP സ്കൂളായിരുന്ന പന്നിപ്പാറ സ്കൂളിനെ ഹൈസ്കൂളായി ഉയർത്തിയതിനു ശേഷം തുടർച്ചയായി 8 വർഷവും 100% SLC റിസൾട്ടോടുകൂടി വിദ്യാഭ്യാസ രംഗത്ത് വളരെ വിപ്ലവകരമായ മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് പന്നിപ്പാറ ഗവൺമെൻറ് ഹൈസ്കൂൾ. ഈ വർഷവും 2024-25 അധ്യയന വർഷത്തെ ഈ പരീക്ഷയിൽ 100% വിജയം കരഗതമാക്കിയെന്ന് മാത്രമല്ല, 168 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 33 വിദ്യാർത്ഥികൾ ഫുൾ A+ഉം അതുപോലെ തന്നെ 21 വിദ്യാർത്ഥികൾ 9 A+ഉം 16 വിദ്യാർത്ഥികൾ 8 A+ഉം കരസ്ഥമാക്കിക്കൊണ്ട് നല്ല ഒരു റിസൾട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുത്ത, പ്രത്യേകിച്ച് അതിന് അഹോരാത്രം പരിശ്രമിച്ച ഈ വിദ്യാലയത്തിലെ നല്ലവരായ അധ്യാപക അധ്യാപികമാർ, അവരെയും അതുപോലെ തന്നെ അതിനായി പ്രയത്നിച്ച വിദ്യാർത്ഥികളെയും അവർക്ക് എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും ചെയ്തു കൊടുത്ത എസ്എംസി, അതുപോലെ തന്നെ എസ്ഡബ്ല്യുസി, പിടിഎ, രക്ഷിതാക്കൾ എല്ലാവരെയും മുക്തകണ്ഠം അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. തുടർന്നും ഈ വിദ്യാലയത്തിൽ നല്ല റിസൾട്ട് ഉണ്ടാക്കുന്നതിനും നല്ല പഠന പാഠ്യേതര രംഗത്തൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാക്കുന്നതിനൊക്കെ ഉതകുന്നതായ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ നല്ല വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ മുക്തകണ്ഠം അഭിനന്ദിക്കാനും പ്രശംസിക്കാനും.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.